എൻ്റെ പ്രിയമുള്ളവർ, എൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിക്കോളി. ഒന്നാമത്, ഈ സൂറത്ത് ഓതിയാൽ പരിശുദ്ധമായ ഖുർആന്റെ നാലിലൊന്ന് ഓതിയ കൂലിയാണ്. രണ്ടാമത്തെ മഹത്വം, എല്ലാ ദിവസവും ഇത് പതിവാക്കിയാൽ, ഇതിങ്ങനെ അധികരിപ്പിച്ചാൽ നമ്മൾ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു റിസ്ഖിൽ ബറക്കത്ത്. മൂന്നാമത്തെ നേട്ടം, സുബഹി നമസ്കാരം കഴിഞ്ഞ് ഏഴ് തവണ ഇത് ചൊല്ലിയാൽ, ഈ സൂറത്ത് ഏഴ് തവണ നിങ്ങൾ ചൊല്ലിയാൽ അന്നത്തെ ദിവസത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു കവചം തീർക്കുമെന്നാണ്. ഏഴ് വട്ടം സുബഹി നമസ്കാരം കഴിഞ്ഞ് ഇത് പതിവാക്കിയ. നാലാമത്തത്, സുബഹി കഴിഞ്ഞിട്ടൊരു മൂന്ന് തവണ, മഗ്‌രിബ് കഴിഞ്ഞിട്ടൊരു മൂന്ന് തവണ, അപ്പൊ എത്ര എണ്ണായി? ആറെണ്ണം. അന്നത്തെ ദിവസം പൈശാചിക ഉപദ്രവങ്ങൾ നിങ്ങൾ കേൾക്കൂല. അഞ്ചാമത്തെ നേട്ടം, ഒരു മനുഷ്യൻ വുളൂ ചെയ്തതിന് ശേഷം ഈ സൂറത്ത് പതിവാക്കിയാൽ മൂന്ന് നേട്ടങ്ങളുണ്ട്. ഒന്ന്, സിദ്ദീഖീങ്ങളുടെ കൂടെയും ശുഹദാക്കളുടെ കൂടെയും അമ്പിയാക്കന്മാരുടെ കൂടെയും നാളെ സ്വർഗത്തിൽ കടന്നു വരുമെന്ന് മുത്തുനബി തങ്ങൾ. ആറാമത്തെ നേട്ടം, ഇത് പതിവാക്കുന്നവർക്ക് ദീർഘായുസ് കിട്ടും. ഇപ്പം ഏഴാമത്തെ നേട്ടമായി പറഞ്ഞു, നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഈ പരിശുദ്ധമായ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് അല്ലാഹ് തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എട്ടാമത്തെ നേട്ടം, ഇത് പതിവാക്കുന്നവർക്ക് പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിനെ ഹയാത്താക്കിയ കൂലി കിട്ടും, അല്ലാഹുവിന് കൊടുക്കുമത്രേ. അതോടൊപ്പം ഒൻപതാമത് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത് ഓതുകയാണ്. ഈ സൂറത്ത് ഓതിയാൽ പോകുന്ന കാര്യം പരിപൂർണ വിജയത്തിലാവുകയും അതോടൊപ്പം സേഫായി അപകടത്തിൽപ്പെടാതെ ഇടങ്ങേറിൽപ്പെടാതെ നിങ്ങൾ വീട്ടിലേക്ക് സേഫ് ആയി തിരിച്ചെത്തുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം പത്താമത്തത്, ഈ സൂറത്ത് ഏറ്റവും ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും പതിവാക്കുന്നവരുടെ സ്വഭാവം നന്നാവുന്ന, ഈമാ വർദ്ധിക്കും, സ്വഭാവം നന്നാക്കി തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു. പന്ത്രണ്ടാമത്തത് പറയാണ്, ഈ പറയുന്ന സൂറത്ത് ഏഴ് തവണ ഓതിയിട്ട് അതിലേക്ക് ഊതുക ഊതുക അതിലെ എന്നിട്ട് ആ മണ്ണ് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി അതിനെ അകത്ത് വെക്കുക, ആ മയ്യത്തിന്റെ കൂടെ വെക്കുക. ഇൻഷാ അല്ലാഹ് ഖബറിൽ വിചാരണയുണ്ടാകൂല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. രണ്ടാമത്തത്, ഏതെങ്കിലും ഒരു ആവശ്യം നമുക്ക് നേടാനുണ്ട്. ഇശാ നമസ്കാരം കഴിഞ്ഞു രാത്രി, അതങ്ങനെയാണ്, രാത്രിയിൽ നൂറ് വട്ടം ഈ സൂറത്ത് പതിവാക്കണം. എന്നിട്ട് ദുആ ചെയ്യുക. ഉറപ്പായും ആ കാര്യം പരിപൂർണ ഫത്ഹിലാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. പതിമൂന്നാമത് പറയുന്നു, വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആയിരം തവണ ഈ സൂറത്ത് നിങ്ങൾ ഓതിയാൽ മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ്. ഏതാണ് ആ സൂറത്ത് എന്റെ പ്രിയമുള്ളവരെ? സൂറത്തുൽ ഖദ്ർ എന്നാണ് ആ പേര്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.